ഇപ്പൊ നമ്മൾ നേരെ പോകുന്നത് തൃപ്പൂണിത്തുറയിലോട്ടാണ് കേട്ടോ. നൈനോനെ നമുക്ക് കോളേജിൽ നിന്ന് പിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ആൻഡ് ഇന്നത്തോടെ നമ്മുടെ ഓണം ഷോപ്പിംഗ് എല്ലാം തീർക്കണമെന്നാണ് കേട്ടോ നമ്മൾ പ്ലാൻ ഇട്ടേക്കുന്നത്. പ്ലാൻ ഇട്ട പോലെ എല്ലാം നടന്നാ മതിയായിരുന്നു. നൈനോനെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ പോത്തീസിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. റോഡ് സൈഡിലൊക്കെ പൂക്കൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ പൂക്കളൊക്കെ കണ്ടപ്പോഴാണ് ദൈവമേ ഓണം ആയല്ലോ എന്ന് തന്നെ തോന്നുന്നത്. അങ്ങനെ നമ്മൾ പോത്തീസിലെത്തി. പോത്തീസിൽ നമുക്ക് വലിയ പർച്ചേസ് ഒന്നും ഉണ്ടായില്ല. നമ്മൾ തപ്പിപ്പോയ സാധനം നമുക്ക് കിട്ടിട്ടോ. നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച സാധനം നമുക്ക് വേഗം കിട്ടി. അതുകൊണ്ട് തന്നെ അധികം നേരം നമ്മൾ അവിടെ കറങ്ങി നടക്കുന്നില്ല കേട്ടോ. കിട്ടിയ സാധനം മേടിച്ച് ബില്ല് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിയേ. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഏകദേശം 2:30 3 മണിയായേ. അങ്ങനെ എല്ലാവർക്കും നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വേറൊന്നും നോക്കിയില്ല, എടപ്പള്ളിയിലുള്ള ബുഫിയ സ്ക്വയറിൽ കയറി ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ സ്വന്തം ചെട്ടിയാർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. നമ്മുടെ ചെട്ടിയാർ മാർക്കറ്റിലൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ നവദുർഗ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് അറിയാൻ പറ്റുമായിരിക്കും. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ഷോപ്പിൽ വരാറുണ്ട്. നമ്മളിപ്പോ വലിയ വലിയ മോൾസിലും ബൊട്ടീക്സിലൊക്കെ കയറി പർച്ചേസ് ചെയ്താൽ ചില അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് ഇതേപോലത്തെ കുട്ടി കുട്ടി ഷോപ്സിലാണ് കിട്ടുന്നത് അല്ലേ. നൈനോ ബാംഗിൾസ് നോക്കുവാണേ. ആൻഡ് നോറയ്ക്ക് കുപ്പിവള വേണമെന്ന് പറഞ്ഞു. പച്ച കളർ കുപ്പിവളയാണ് കേട്ടോ അവള് നോക്കുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് കുപ്പിവള ഇട്ടാലോ എന്നൊരു പ്ലാൻ അവൾക്ക് ഉണ്ടായിരുന്നു. ആൻഡ് ഫൈനലി അവള് പച്ച കളർ കുപ്പിവള മേടിച്ചു. നൈറയും ബാംഗിൾസ് നോക്കിയെങ്കിൽ അവൾ ബാംഗിൾ വാങ്ങിയില്ല കേട്ടോ.
ആ കാറിന് എത്രയാണ്? 100 രൂപ. കാറ് വേണോ? Pokemon card.
അങ്ങനെ നമ്മൾ പൊട്ടും കുപ്പിവളയും മെഹന്തിയൊക്കെ നവദുർഗയെന്നാണ് കേട്ടോ വാങ്ങിയത്. ഇതോടെ നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ കഴിയുന്നില്ല കേട്ടോ. നൈരയുടെ വാച്ച് ശരിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നവദുർഗയുടെ ഓപ്പോസിറ്റ് ഉള്ള മംഗലത്ത് ഒപ്റ്റിക്കൽസിൽ ഞങ്ങൾ കയറി. ആൻഡ് ഈ ഷോപ്പ് ഇവിടെ കുറെ നാളായിട്ടുള്ളതാണ് കേട്ടോ. നൈരയുടെ വാച്ച് ഒന്ന് ശരിയാക്കാനുണ്ടായി, അപ്പൊ അതും കഴിഞ്ഞു. ആൻഡ് ഇനി നമ്മുടെ അടുത്ത സ്പോട്ടാണേ. ഇതെന്താ ഇതിന്റെ ഒരു അവസാനം ഇല്ലെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ. നൈനോടെ ഔട്ട്ഫിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മേടിക്കണ്ടേ, അതാണല്ലോ മെയിൻ. സ്റ്റിച്ച് ചെയ്ത ഔട്ട്ഫിറ്റ് മേടിച്ച് ഞങ്ങൾ ഇനിയും രണ്ട് ഷോപ്സിലും കൂടി കയറിയിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. ഞങ്ങൾ ഒട്ടുമിക്ക സമയം വരാറുള്ള ഷോപ്പാണ് കേട്ടോ ഐശ്വര്യ ടെക്സ്റ്റൈൽസ്. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഐശ്വര്യയിൽ നമ്മൾ വാങ്ങാറുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യമുള്ള ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ ഐശ്വര്യയിൽ നിന്നാണ് കേട്ടോ വന്ന് വാങ്ങാറ്. ആൻഡ് ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഈ ഷോപ്പിന്റെ ഓപ്പോസിറ്റ് ഉള്ള വിറ്റ്സ് എന്ന് പറഞ്ഞ ബൊട്ടീക്കിൽ ഞങ്ങൾ കയറിട്ടോ. ആൻഡ് ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് വീട്ടിലോട്ടാണ്. കാരണം എന്റെ കിളി മൊത്തം പോയിരിക്കും. ഇനി എവിടെയും കയറാനുള്ള ത്രാണി എനിക്കില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി എന്നാണ്. അപ്പൊ ഞാൻ എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ tata, bye bye, love you all.